തലസ്ഥാന നഗരിയിൽ ഇന്ന് വളരെ നാടകീയമായ ചില രംഗങ്ങളുണ്ടായി. കോൺഗ്രസ് ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ പഴയതുപോലെ തന്നെ അടിയോടടി. കേറി അടിക്കാനാണല്ലോ സതീശനും നമ്മുടെ സുധാകരേട്ടനൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പോലീസിനെ പ്രകോപിപ്പിക്കുന്നു. അവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകും എന്നൊരു നിലയെത്തുമ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഇതിനിടയിൽ ഒരു കണ്ണീർ വാതകം ഈ സുധാകരനും സതീശനും ഒക്കെ പ്രസംഗിക്കുന്ന ആ വേദിയിൽ അവിടെ വന്ന് ചാടുന്നു. പിന്നെ അവിടെ കിടന്ന് പുകയുന്നു. ആ പുകയിൽ കണ്ടിട്ട് എടുത്ത് ചാടി ഓടുകയാണ് പല നേതാക്കന്മാരും. ഒപ്പം പിന്നീട് വി ഡി സതീശനും സുധാകരനും എന്താ ഞങ്ങളെ കൊല്ലാൻ നോക്കിയേ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിലൊക്കെ നിന്ന് നിന്നിരുന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങലാണ്.
പ്രവർത്തനമാണ്, അത് നിങ്ങൾ ഇനിയും തുടരണം എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ കലാപത്തിന് ആഹ്വാനം ചെയ്ത കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ സമരമാണ്. ഈ നവകേരള സദസ്സ് എന്നുള്ള അശ്ലീല നാടകത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഒരാൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല, പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള നിലപാട്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇയാൾ ആരാണ്? മഹാരാജാവാണോ? മഹാരാജാവ് നാട്ടിൽ എഴുന്നള്ളുമ്പോൾ മഹാരാജാവ് നാട്ടിൽ എഴുന്നള്ളുമ്പോൾ അനാവശ്യമായി ഈ നാട്ടിൽ ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തല്ലിച്ചതച്ചവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ജയിലിലിട്ടവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിലാക്കിയവരെ, അവർക്കെല്ലാം എതിരായ അതിശക്തമായ പ്രതിഷേധമാണ് ഈ ഡി ജി പി ഓഫീസ് മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പോലീസ് പോലീസ് ഈ അതിക്രമത്തിന് കൂട്ടുനിൽക്കുകയാണ്. എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടുനിന്നുകൊണ്ട് പോലീസ് നടത്തുന്ന ഈ സംവിധാനത്തിനെതിരായി നമ്മൾ നടത്തുന്ന ഈ മാർച്ച് തീർച്ചയായും ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന മാർച്ചാണ് എന്ന് മാത്രം വിനയപൂർവ്വം.
എന്തിനു വേണ്ടിയാണ് ഈ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതെന്ന് ചോദിച്ചാൽ സംഘർഷമുണ്ടാക്കാൻ, അല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയാണ്? അടിച്ചാൽ തിരിച്ചടിക്കും, തിരിച്ചടിക്കണം എന്നൊക്കെയാണല്ലോ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ സുധാകരനും സതീശനും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഘർഷാവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള, ക്രമസമാധാന നില തകരാറിലാകാതിരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും എല്ലാ രീതിയിലുള്ള പ്രതിരോധവും പോലീസ് സ്വീകരിക്കും. അങ്ങനെ പോലീസ് സ്വീകരിച്ചതിന്റെ ഭാഗമായാണ് ദാ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായത്. അപ്പോൾ ദാ ഈ ഇരുപത്തിനാല് ചാനലിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന വകുപ്പൊക്കെ ചുമത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ക്യാപ്സ്യൂളുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഇപ്പം ഇങ്ങനെ ഒരു സാധനം വീണ് കിട്ടി. അതുകൊണ്ട് എല്ലാ ചാനലുകളുമൊക്കെ കൂടി ദാ ഞങ്ങൾ പ്രതിപക്ഷത്തിനൊപ്പമാണെന്ന് പറഞ്ഞ് ആഞ്ഞടിക്കുകയാണ് പിണറായി സർക്കാരിനെതിരെ. എന്തായാലും പോലീസ് ഇത്തരത്തിലൊരു സംഭവം ചെയ്തതിനെ ഒരു രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലത് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് യൂത്ത് കോൺഗ്രസ് ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നല്ലോ. എന്തൊക്കെയായിരുന്നു അവർ കാണിച്ചു കൂട്ടിയത്? പോലീസ് വാഹനങ്ങൾ തല്ലി തകർക്കുന്നു, പോലീസിന് നേരെ ഈ കുപ്പി വലിച്ചെറിയുന്നു, ഷൂ വലിച്ചെറിയുന്നു, അതുപോലെ തന്നെ മുളവടിക്കടിക്കുന്നു, അവരുടെ ഷീൽഡ് വലിച്ച് മേടിച്ച് അത് തല്ലിപ്പൊളിക്കുന്നു. അങ്ങനെ തുടങ്ങി തലസ്ഥാന നഗരി ഒരു രക്തക്കളമാക്കി മാറ്റിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. പോലീസുകാരൊക്കെ ചോര ഒലിപ്പിച്ചാണ് നിന്നത്. പക്ഷെ ഒരു മാധ്യമവും അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. പോലീസുകാരെ തല്ലാം കൊല്ലാം എന്തും ചെയ്യാം, അവർ മനുഷ്യരല്ലല്ലോ. അതുകൊണ്ട് അവർക്ക് എന്ത് പറ്റിയാലും ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല. മറിച്ച് പോലീസുകാരെ അടിച്ചടിച്ച് ചോര തുപ്പിച്ച് അവസാനം പോലീസുകാരാരെങ്കിലും പിടിച്ച് ഈ പറയുന്ന പ്രവർത്തകരാരെങ്കിലും പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ അത് വാർത്തയാണ്. ഗുരുതരമായി പോലീസ് ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും. അപ്പൊ ഇന്ന് ഇത്തരത്തിൽ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ദാ ഡി ജി പി ഓഫീസിലേക്ക് ഒരു വലിയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി കയറി ചെന്നപ്പോൾ, സംഘർഷം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുള്ള നേതാക്കന്മാർ അവിടെ കയറി ചെന്നപ്പോൾ പോലീസ് പ്രതിരോധിച്ചു. മാത്രവുമല്ല, സതീശനെതിരെയൊക്കെ കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഒന്നാം പ്രതിയാണ് സതീശൻ, രണ്ടാം പ്രതി അറിയാലോ ആരാണെന്ന് അറിയാമല്ലോ, മൂന്നാം പ്രതി ആരാണെന്ന് അറിയാമല്ലോ, നാലാം പ്രതി ആരാണെന്ന് അറിയാമല്ലോ. Vincent M L A, Shafi Parambil, Rahul Mamkootathil ഇവരൊക്കെ ഈ കലാപാഹ്വാനം നടത്തിയ കേസിൽ പ്രതികളാണ്. അങ്ങനെ ഇത്തരത്തിൽ കലാപാഹ്വാനം നടത്തിയ ആളുകൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില തകരാറിലാകാതെ നോക്കാനുള്ള ബാധ്യത പോലീസിനുണ്ടല്ലോ. അവരുടെ പണി അതാണല്ലോ. അവരാ പണി അങ്ങ് ചെയ്തു. ഇപ്പൊ ദാ കിടന്ന് മോങ്ങുകയാണ്. പോലീസ് ഗുണ്ടകളാണത്രേ. പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ പോലീസിനെ ഉപയോഗിച്ച് ഒരു ഗുണ്ടാ വിളയാട്ടം നടത്തുകയാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു കൂട്ടുന്നത്. സംസ്ഥാനത്ത് ആക്രമണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട്, കലാപങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് എന്താണ് കോൺഗ്രസ് കാണിച്ചു കൂട്ടാൻ ശ്രമം നടത്തുന്നത്?
അതായത് ഇനി ഒരു രീതിയിലും ഇവിടെ ഭരണം പിടി തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നവർക്ക് മനസ്സിലായി. നവകേരള സദസ്സിലേക്ക് ഒരൊറ്റ ജനവും പോകരുതെന്ന് പ്രതിപക്ഷം പലവട്ടം ആവർത്തിച്ചിട്ടും ആ വിലക്കുകളും ആ വാക്കും മറികടന്ന് ജനസാഗരങ്ങൾ നവകേരള സദസ്സ് നടക്കുന്ന വേദിയിലേക്ക് ഒഴുകിയെത്തിയത് കണ്ട് ഭ്രാന്തിളകിയിരിക്കുകയാണ് കോൺഗ്രസിനെ. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് ഈ സദസ്സ് അശ്ലീല സദസ്സാണ്, ഇത് ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞിറങ്ങിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരു യാത്ര നടത്തിയിരുന്നല്ലോ, ജനസമ്പർക്ക യാത്ര. എത്ര കോടി രൂപയാണ് അതിന്റെ പേരിൽ പൊട്ടിച്ചത് ഖജനാവിൽ നിന്ന്? ഇരുപത് കോടി രൂപ. ഇരുപത് കോടി രൂപ പൊട്ടിച്ചിട്ട് എത്ര ആളുകൾക്കത് ഗുണം ചെയ്തു? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുമൊരു ധൂർത്തായിരുന്നു ഈ ജനസമ്പർക്ക യാത്ര എന്ന് അന്നത്തെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് ബി പറഞ്ഞത് നമ്മൾ ഇന്നും മറന്നിട്ടില്ല. അവരൊക്കെയാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു മന്ത്രിസഭ മുഴുവൻ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലേക്ക് എത്തി അവരെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ കണ്ട് അവരുടെ പരാതികൾ സ്വീകരിച്ച് അങ്ങനെ അവരുടെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ കേട്ട് അങ്ങ് മുന്നേറുമ്പോൾ അത് തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളോ ആ പരിപാടിയിൽ സഹകരിക്കുന്നില്ല, പിന്നെ എന്തിനാണ് തകർക്കാൻ നടക്കുന്നത്? എന്തിനാണ് നിങ്ങൾ നവകേരള സദസ്സിനെ ഇങ്ങനെ ഭയക്കുന്നത്? ഈ നവകേരള സദസ്സിലൂടെ നിങ്ങൾ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ പൊളിച്ചടക്കും എന്ന ഭയം തന്നെയാണ് നിങ്ങൾക്ക്. നിങ്ങൾ അതിൽ സഹകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റും. ഒരു വിചാരണ സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി വരെ ഒപ്പിച്ചു കൂട്ടി. ആ വിചാരണ സദസ്സിലാണെങ്കിൽ സ്വന്തം പ്രവർത്തകർ പോലും ചെന്ന് ഇരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ജനങ്ങൾക്കും വേണ്ട പ്രവർത്തകർക്കും വേണ്ട എന്ന് മനസ്സിലായപ്പോൾ ഇനി കുറച്ച് നാട്ടിൽ അക്രമമൊക്കെ അഴിച്ചുവിട്ട് നവകേരള സദസ്സിന്റെ ആ വാർത്തകളൊക്കെ മുക്കിക്കളയാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. എന്നിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? നാട്ടിൽ മുഴുവൻ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്, അടിക്കാനും ഇടിച്ചോടിക്കാനും ഒക്കെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ സമൂഹത്തോട് ജനങ്ങളോട് ഏറെ പ്രതിബദ്ധത കാണിക്കേണ്ട ഒരു പ്രതിപക്ഷം ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ പ്രതിപക്ഷത്തെയൊക്കെ നമ്മൾ എങ്ങനെ ഭരണമേൽപ്പിക്കും? ഭരണമേൽപ്പിച്ചാൽ എന്താകും നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ? മുഖ്യമന്ത്രി പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ്. നവകേരള സദസ്സിന്റെ ബസ്സിന് മുമ്പിലേക്ക് കെ എസ് യു കുട്ടികളെയും യൂത്ത് കോൺഗ്രസ് പിള്ളേരെയും ഒക്കെ എറിഞ്ഞു കൊടുക്കുക, ആത്മഹത്യാ സ്ക്വാഡ് പോലെ പറഞ്ഞയച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതിപക്ഷം ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്? ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ജനം നിങ്ങളെ വിശ്വസിക്കുമെന്നാണ് കരുതിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും മാധ്യമപ്രവർത്തകരെ വിളിച്ച് പിണറായി വിജയനെതിരെ കുറെ ഇല്ലാ കഥകൾ പറയുന്നതും അല്ലെങ്കിൽ വികസനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതും ഒന്നുമല്ല പ്രതിപക്ഷത്തിന്റെ കർത്തവ്യം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പ്രതിപക്ഷത്തെ ഈ കേരളത്തിന്റെ ഭരണം ജനങ്ങൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു തരും എന്നാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ, ജനങ്ങളുടെ പൾസറിയാൻ ഇനിയും കോൺഗ്രസിന് കഴിയുന്നില്ലെങ്കിൽ പൊന്നു കോൺഗ്രസെ, നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെന്നല്ല ഒരു തെരഞ്ഞെടുപ്പിലും ഇവിടെ ജയിച്ച് അധികാരം പിടിക്കാൻ കഴിയില്ല എന്ന വാസ്തവം മനസ്സിലാക്കുക.